ഭർത്താവിനെയും രണ്ടു പിഞ്ചുമക്കളെയും കൂട്ടി അടുത്തുള്ള അമ്പലത്തിലെ ഉത്സവം കാണാൻ ഇറങ്ങിയതായിരുന്നു ലക്ഷ്മി. എന്നാൽ ഉത്സവം കണ്ടു മടങ്ങവേ ലക്ഷ്മിയെ മരണം തട്ടിയെടുക്കുകയായിരുന്നു. അമ്മയുടെ മരണം കൺമുൻപിൽ കണ്ട പിഞ്ചുമക്കളെ ആശ്വസിപ്പിക്കാൻ കഴിയാതെ ഉറ്റവരും. കല്ലമ്പലം ദേശീയപാതയിൽ ആഴാംകോണം ജംഗ്ഷന് സമീപം ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ അപകടത്തിൽപ്പെടുകയായിരുന്നു. ഭർത്താവും മക്കളും പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ആഴാംകോണം മുല്ലമംഗലം വൈഗാലാൻഡിൽ രഞ്ജുലാലിന്റെ ഭാര്യ ലക്ഷ്മിയാണ് മരിച്ചത്. ഇരുപത്തിയൊൻപത് വയസ്സായിരുന്നു. ഇന്ന് പുലർച്ചെയായിരുന്നു അപകടം നടന്നത്. കീഴൂർ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം കണ്ട് വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു അപകടം. ദേശീയപാതയിലെ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പണികൾ നടക്കുന്നതിനാൽ പല സ്ഥലങ്ങളിലും കുഴി നിറഞ്ഞ നിലയിലാണ്. സമീപത്തെ കോൺക്രീറ്റ് പാളികളിൽ തട്ടി നിയന്ത്രണം തെറ്റിയതോ അല്ലെങ്കിൽ സ്കൂട്ടറിന്റെ സ്റ്റാൻഡ് റോഡിൽ തട്ടി വീണതോ ആകാം അപകട കാരണമെന്ന് പോലീസ് പറഞ്ഞു. റോഡിൽ തെറിച്ചു വീണ ലക്ഷ്മിക്ക് പണി നടന്നുകൊണ്ടിരിക്കുന്ന കോൺക്രീറ്റ് പാളികളിൽ തല തട്ടി പരിക്കേറ്റിരുന്നു. തുടർന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. മക്കൾ വൈഗ, നൈഗ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.